ഇത് ശരിയല്ല സാർ, ഇത് ശരി.
SFIക്കാരെ പിടിക്കാൻ ഈ ഉഷാറൊന്നുമില്ലല്ലോ. ചോദ്യ പേപ്പർ ചോർത്ത നടക്കുക. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം വിട്ടു കളിക്കുന്നവരെ ഓലെ പിടിക്കാൻ ഉഷാറില്ലല്ലോ.
ഈ സാർ
എത്ര കാലം പോവും സാറേ?
എന്താ സാർ, എന്താ സാർ?
ഈ ഭരണം പോവാൻ പോവാ, ഈ ഭരണം
ഈ താല്പര്യം സാർ, ഈ താല്പര്യം SFIക്കാരെ പിടിക്കാൻ എന്തുകൊണ്ട് ഈ താല്പര്യം കാണിക്കുന്നില്ല? എത്ര കാലമായി ആ കുട്ടികൾ ആ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്ര ദിവസമായി ഇപ്പോഴും ഡിസ്ചാർജ് ആയിട്ടില്ല. ആ കുട്ടികളെ പ്രതികളെ പിടിക്കാൻ വേണ്ടി ഇതുവരെ പോലീസ് തയ്യാറായില്ല. നമ്മളെ ഈ നിലയിൽ പിടിക്കാൻ എന്തിന്? എന്തിനാണ്?
KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അർജുൻ
എന്തിനാണ് സാർ?
KSU.